നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. മതം എപ്പോഴും ഏറ്റവും ചിലവ് കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് എന്ന് പറയാറുണ്ട്. കാരണം മതമെന്ന് വെച്ചാൽ ഒരു വ്യവസായമാണ്. അത് വളരെ ചിലവൊന്നുമില്ലാതെ ജനങ്ങളുടെ ഇടയിൽ ചിലവായി അത് ബിസിനസ് ചെയ്യുന്ന ആൾക്ക് ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാണ്. ഓരോ ചിലവുമില്ല, 5 പൈസയുടെ ചിലവുമില്ല. അത് ഏറ്റവും കൂടുതൽ പ്രൂവ് ചെയ്തിട്ടുള്ളത് മിടുക്കിയായ ജസ്ന സലീം എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. അവർക്ക് മതം എങ്ങനെ പ്രൊമോട്ട് ചെയ്ത് ബിസിനസ് ചെയ്യണമെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഞാൻ പറഞ്ഞു വരുന്നത്, അവർ ശ്രീകൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരയ്ക്കുന്നു, അത് വിൽക്കുന്നു, അങ്ങനെ വളരെ ഫേമസായി. മുസ്ലിം സമുദായത്തിൽ പിറന്ന ഒരു പെൺകുട്ടി ഹൈന്ദവ ദേവനായ ശ്രീകൃഷ്ണൻ്റെ പടം വരയ്ക്കുന്നു, അത് വിൽക്കുന്നു. അങ്ങനെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യപ്പെട്ടവർ, പ്രത്യേകിച്ചും സംഘപരിവാര പ്രൊഫൈലുകളിൽ അവർക്ക് കിട്ടിയ പ്രൊമോഷൻ വളരെ അധികമായിരുന്നു. പ്രത്യേകിച്ച് അവരുടെ ചിത്രങ്ങൾ ചിത്രകലയോട് ഇഷ്ടമുള്ള താല്പര്യമുള്ള ആളുകൾക്കറിയാം, അതൊന്നും വളരെ ജീവസുറ്റ ചിത്രങ്ങളായിരുന്നില്ല. എല്ലാം ഒരേ ടൈപ്പ്, എല്ലാം ഒരേ ഭാവം, കൃഷ്ണൻ്റെ മുഖത്ത് ഭാവങ്ങളൊന്നുമില്ലാത്ത ചിത്രങ്ങൾ. എന്നിട്ടും അവർ പ്രൊമോട്ട് ചെയ്യപ്പെട്ടു. മുസ്ലിം സമുദായത്തിൽ ജനിച്ച ഒരാൾ ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരയ്ക്കുന്നു എന്നതിൻ്റെ പേരിൽ അവരെ പ്രൊമോട്ട് ചെയ്യപ്പെട്ടു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ അടുത്ത് എപ്പോഴും ചെല്ലാവുന്ന ഏട്ട എന്ന് വിളിക്കുന്ന ഒരു ബന്ധം വളർന്നു വന്നു. ഇന്ത്യയുടെ പരമപ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പൗരന്മാരിൽ ഒരാളായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് ചെന്ന് ചിത്രം സമർപ്പിക്കാവുന്ന ഒരു സ്ഥിതിയിലേക്ക് അവരെ കൊണ്ടെത്തിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, അതിനുശേഷമുള്ള സംഭവഗതികളൊക്കെ മാറി മറിയുന്നതായിരുന്നു. അവർ ഒരു റേപ്പ് കേസിൽ അവരുടെ പേരിൽ ഇങ്ങനെ വന്നു. കാരണം അവരെ ആരോ റേപ്പ് ചെയ്തു എന്നതിൻ്റെ പേരിൽ അവർ പരാതി കൊടുത്തു. ആ സംഭവ വികാസങ്ങളൊക്കെ അവരെ ഒരു നെഗറ്റീവ് ഇമേജിലേക്ക് കൊണ്ടെത്തിച്ചു. കാരണം അതൊന്നും സത്യമല്ല, കോടതി വരെ ശാസിച്ചു വിട്ടു, ഇനി മേലാൽ ഇതുവഴി വരാമെന്ന് പറഞ്ഞ് ഓടിച്ചു. അതോടുകൂടി അവരുടെ ഒരു മാർക്കറ്റിംഗ് പവർ ഇടിഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോയിൽ വന്ന് കൃഷ്ണൻ്റെ മഹാത്മ്യങ്ങളും എൻ്റെ കണ്ണ എന്നൊക്കെ പറഞ്ഞ് വീഡിയോസ് ഇട്ട് ആ മാർക്കറ്റിംഗ് തന്ത്രം നിലനിർത്താൻ ശ്രമിച്ചു. ഭക്തിയുടെ പേരിൽ അവർ ശ്രമിച്ചു. പക്ഷേ പിന്നീട് സാധാരണക്കാരായ ഭക്തർക്ക് മനസ്സിലായി ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. അവർ ജനിച്ചു വീണ മതത്തിൻ്റെ ആചാരങ്ങളൊക്കെ എപ്പോഴും പിന്തുടരുന്നുണ്ട്. പക്ഷേ എങ്ങനെ ഈ സംഗതികൾ മാർക്കറ്റ് ചെയ്യാം, ശ്രീകൃഷ്ണൻ്റെ പടങ്ങൾ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്ന തന്ത്രമാണ് അവർ പയറ്റുന്നതെന്ന തത്വം മനസ്സിലാക്കിയപ്പോൾ പലരും പിൻവലിഞ്ഞു. ഇപ്പോൾ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് വേറൊരു സംഭവം ഉണ്ടായി. കാരണം അവരുടെ ഒപ്പമുണ്ടാകുന്ന ഒരു പുരുഷൻ അയാളെപ്പറ്റി ഇങ്ങനെ ആളുകൾ സംശയം പ്രകടിപ്പിച്ചപ്പോൾ ഇതാരാണ്, ഭർത്താവാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് കസിൻ ബ്രദറാണ്, എൻ്റെ കസിൻ ബ്രദറാണ് എന്ന് പറഞ്ഞു. പക്ഷേ കസിൻ ബ്രദർ ഒരു വേറൊരു സമുദായത്തിൽപ്പെട്ട ആളും ഇവരൊരു വേറൊരു സമുദായത്തിൽപ്പെട്ട ആളുമായതുകൊണ്ട് ആൾക്ക് ഡൗട്ടുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു ഇത് എൻ്റെ ഇവൻ്റെ ഉമ്മ മുസ്ലിമും ഇവൻ്റെ ഫാദർ ഹിന്ദുവുമാണ്. ഇവൻ പക്ഷേ ഹിന്ദു കൾച്ചറാണ് പിന്തുടർന്നത്, അതുകൊണ്ടാണ് ഈ പേര് വന്നതെന്ന് അവർ അത് ഡെഫിനേഷൻ ചെയ്യുകയും അവർ ക്ലാരിറ്റി വരുത്തുകയും ചെയ്തു. പക്ഷേ അതിൽ അവരുടെ യൂട്യൂബ് ചാനൽ കണ്ടുകൊണ്ടിരുന്ന ആരോ ഒരു സ്ത്രീ അവരുടെ ഇതിന് മുകളിൽ മോശം കമൻറ്റ് എഴുതി. മോശം കമൻറ്റ് എഴുതുന്ന വെച്ചാൽ ഭർത്താവ് ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ കൂടെ താമസിക്കുക, അങ്ങനെ ഒരു കമൻറ്റ് വന്നു. അതങ്ങനെ വളരെ പുകിലായി. അൺഫോർച്ചുനേറ്റ്ലി പിന്നെ ഒരിക്കൽ അവർ ഗുരുവായൂർ അമ്പലം നടത്തിൽ പോകുമ്പോൾ ഈ കമൻറ്റ് എഴുതിയ സ്ത്രീയെ അവിടെ വെച്ച് കാണുകയാണ്. കമൻറ്റ് എഴുതിയ സ്ത്രീ അവിടെ വെച്ച് കാണുകയാണ്. അപ്പോൾ ഇവരോടൊപ്പം ഉണ്ടായിരുന്ന ഇവർ കസിൻ ബ്രദർ എന്ന് പരിചയപ്പെടുത്തിയ അയാളും ഇവരും തമ്മിൽ ആ സ്ത്രീയെ വളരെ പൂരത്തെറി പറയുകയാണ്, പൂരപ്പുലപ്യം പറയുകയും എന്തൊക്കെയോ പറയുകയാണ് ചെയ്തത്. അത് വളരെ വിവാദമായി. സാധാരണ ശ്രീകൃഷ്ണനെ മനസ്സിലേറ്റുന്ന ഒരുപാട് ഭക്തരുണ്ട്, അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. നമ്മളെല്ലാവരും നമ്മൾ കേരളത്തിൻ്റെ സമൂഹത്തിൽ ഒരു പൊതുസമൂഹത്തിൽ മതങ്ങളെയൊക്കെ പരസ്പരം റെസ്പെക്റ്റ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ അമ്പലത്തിൽ നിന്ന് ഒരു സന്ധ്യാനാമം കേട്ടാൽ പള്ളിയിൽ ഓത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ നിർത്തും. പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുകയാണെങ്കിൽ അമ്പലത്തിലെ മണിയടി ശബ്ദങ്ങൾ നിർത്തി ആ കുറച്ച് സമയം അവർ ആ മതത്തെ റെസ്പെക്റ്റ് ചെയ്യും. നമ്മൾ അമ്പലത്തിൽ നിന്ന് ആ ആനകളൊക്കെ എഴുന്നള്ളത്തിന് ആറാട്ടിനൊക്കെ വരുമ്പോൾ മുസ്ലിം ഭവനങ്ങളിൽ നിന്ന് ക്രിസ്ത്യൻ ഭവനങ്ങളിൽ നിന്ന് അതിന് വേണ്ട ഭക്ഷണവും ശർക്കരയും അവലും പഴവും ഒക്കെ കൊടുക്കും. അങ്ങനെ നബിദിനത്തിന് പോകുമ്പോൾ ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്ന് അവിടെ നിന്ന് പായസ വിതരണമൊക്കെ ഉണ്ടാകും. കേരളത്തിൻ്റെ ഒരു കൾച്ചർ അങ്ങനെയാണ്. നമ്മൾ പരസ്പരം ബഹുമാനിച്ച് പരസ്പരം സഹകരിച്ച് എത്രത്തോളം പ്രശ്നങ്ങൾ ആൾക്കാരുണ്ടാക്കി രാഷ്ട്രീയ ലാഭം നേടാൻ നോക്കിയാലും അതിനെയൊക്കെ തടയിടുന്ന വിധം ഒരു സൗഹാർദ്ദം നമ്മുടെ ഇടയിൽ അന്തർലീനമാണ്, അത് അടിയുറച്ചു നിൽക്കുന്നു. അപ്പോൾ എല്ലാവരും ജസ്നായ ആ ക്ഷേത്രത്തിൽ അവർക്കെതിരെ മോശം കമൻ്റിട്ട സ്ത്രീയാണെങ്കിൽ പോലും ക്ഷേത്ര പരിസരത്ത് വെച്ച് അവരോട് മോശമായി പെരുമാറുകയും അവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തത് വളരെ മോശം ഒരു ആറ്റിറ്റ്യൂഡാണെന്ന് പറയുകയുണ്ടായി. കാരണം ആത്മാർത്ഥമായി മനസ്സിൽ അന്തർലീനമായ കൃഷ്ണഭക്തിയുള്ള ഒരാൾക്ക് കൃഷ്ണൻ്റെ സന്നദ്ധിയിൽ വെച്ച് തന്നെ എന്ത് മോശം കമൻറ്റ് പറഞ്ഞാലും അവിടെ വരുന്ന ഒരാളെ ആക്രമിക്കാൻ അല്ലെങ്കിൽ മോശം കമൻറ്റ് പറയാൻ കഴിയില്ല. കാരണം ക്ഷേത്രാങ്കണങ്ങൾ പരിപാവനങ്ങളാണ്, അത് പരിപാവനമായി തന്നെ സൂക്ഷിക്കേണ്ടതാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ജസ്നയുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്താണ് ജസ്നയെപ്പറ്റി മോശമായ കമൻറ്റ് പറഞ്ഞു എന്ന് പറയുന്ന ഒരു സ്ത്രീ അവിടെ വന്നാൽ ജസ്ന എന്ത് ചെയ്യും? ആ സ്ത്രീ ആ ഫംഗ്ഷൻ കഴിഞ്ഞ് അവിടെ നിന്ന് മടങ്ങുന്നത് വരെ, കാരണം അവിടെ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്, എല്ലാവരും ഹാപ്പി ആയിരിക്കുന്ന ആ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലമാണ്. ആ സ്ത്രീ പോകുന്നത് വരെ അവിടെ വെയിറ്റ് ചെയ്യും. പോകുമ്പോൾ പുറകെ നിന്ന് വിളിച്ച് ചോദിക്കും, എന്നെപ്പറ്റി ഇങ്ങനെ മോശം കമൻറ്റ് പറഞ്ഞു. അതല്ലേ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നത്. അല്ലാതെ ആ ചടങ്ങിൻ്റെ പരിപാവനതയോ ഒന്നും ഹനിക്കുവാൻ നിങ്ങൾ ശ്രമിക്കാറില്ല. നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന ഒരു ഫംഗ്ഷനാണ്. അതുപോലെ അതിനേക്കാളേറെ പരിപാവനമായ ദൈവസാന്നിധ്യമുള്ള ഒരു സ്ഥലത്ത് ശ്രീകൃഷ്ണൻ്റെ അമ്പലനടയിൽ വെച്ച് ആ സ്ത്രീയോട് വളരെ മോശമായി പെരുമാറുകയാണ്. ആ സ്ത്രീയുടെ ചാരിത്രത്തെയും അങ്ങനെയൊക്കെ എന്തിനെയൊക്കെ പറ്റി ഈ ജസ്നയുടെ കസിൻ എന്ന് പറയുന്ന ആളും ജസ്നയും തമ്മിൽ ആ സ്ത്രീയുമായിട്ട് വാഗ്വാദത്തിലേർപ്പെടുകയാണ്. അങ്ങനെ ഒരുപാട് എതിർപ്പുകൾ അതിനെപ്പറ്റി ഉണ്ടായി. ഒരുപാട് സോഷ്യൽ മീഡിയയിൽ അതിനെപ്പറ്റി കമൻറ്റുകൾ വന്നു. അത് ജസ്ന ചെയ്ത് ശരിയായില്ല, ജസ്നയ്ക്ക് യഥാർത്ഥ ഭക്തിയില്ല, ജസ്ന ശ്രീകൃഷ്ണനെ ഒരു ബിസിനസ്സായിട്ട്, ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന സങ്കല്പത്തെ, യാഥാർത്ഥ്യത്തെ, ശ്രീകൃഷ്ണൻ എന്ന സങ്കല്പത്തെ അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തെ ഒരു ബിസിനസ്സാക്കി കൊണ്ട് നടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് വളരെ ജനങ്ങളേറ്റെടുത്തു. അത് ശരിയായിരുന്നു. കാരണം ശ്രീകൃഷ്ണനോടുള്ള ആത്മാർത്ഥമായ ഭക്തിയൊന്നും ജസ്നയ്ക്കില്ലായിരുന്നു. അതൊരു ബിസിനസ്സായി മാത്രം അവർ കണ്ടു. പക്ഷേ അതിനെ ഏറ്റവും വലിയ ട്വിസ്റ്റ് അത് ജസ്നയ്ക്ക് മനസ്സിലായി. തൻ്റെ ബിസിനസ്സിനെ അത് ബാധിക്കും എന്ന് മനസ്സിലായപ്പോൾ ജസ്ന പിറ്റേ ദിവസം വേറൊരു മനോഹരമായ ട്രിക്കുമായിട്ട് വന്നു. എത്രത്തോളം അവർ ബിസിനസ് ഓറിയൻറ്റഡ് ആയിരിക്കുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണത്. അവർ പിറ്റേന്ന് വന്ന് പറഞ്ഞത്, എൻ്റെ കൃഷ്ണൻ വെറുതെയാണോ, നമ്മുടെ നന്ദനത്തിൽ ബാലാമണി പറയുന്ന പോലെ ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ എന്ന് പറയുന്ന പോലെ എൻ്റെ കൃഷ്ണൻ വെറുതെയാണോ? അത് സത്യമാണ്. കാരണം എന്നെപ്പറ്റി മോശമായ കമൻറ്റിട്ട ഒരാളെ ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് ശ്രീകൃഷ്ണൻ എനിക്ക് കാണിച്ചു തന്നു. അത്രമേൽ കൃഷ്ണന് ഞാനുമായിട്ട് ആത്മാർത്ഥതയുണ്ട് എന്ന പേരിൽ, കൃഷ്ണഭക്തയാണ്, കൃഷ്ണൻ എന്നെ അറിയുന്നു എന്നൊക്കെ പേരിൽ എനിക്കെതിരെ മോശമായ കമൻറ്റിട്ട ഫേസ്ബുക്കിലിട്ട ആളെ എനിക്ക് കൃഷ്ണൻ അമ്പല നടയിൽ വെച്ച് കാണിച്ചു തന്നു എന്ന പേരിലൊക്കെ പുതിയ ട്രിക്കുകളുമായിട്ട് ജസ്ന എത്തുകയാണുണ്ടായത്. ഏറ്റവും വളരെ രസകരമായ സംഗതി എന്ന് വെച്ചാൽ ഫെസ്നയ്ക്കെതിരെ ജസ്നയ്ക്കെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന ആളെ കാണിച്ചു കൊടുക്കേണ്ട ദൗത്യമാണോ ശ്രീകൃഷ്ണനുള്ളത്? ദൈവിക സങ്കല്പം വളരെ മാത്രമല്ലേ, അത് ഏറ്റവും ഉദാത്തമല്ലേ? ഞാനുമൊക്കെ കൃഷ്ണൻ്റെ ഭാവങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു malayalam ലിറ്ററേച്ചർ വിദ്യാർത്ഥി എന്ന രീതിയിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അയ്യപ്പ പണിക്കരുടെ കവിതകളൊക്കെ വായിച്ച് കൃഷ്ണനും രാധയും ഒക്കെയുള്ള ആ പ്രണയത്തിൻ്റെ ഒരു മനോഹാരിത ഉൾക്കൊണ്ട ഒരു വ്യക്തി എന്ന രീതിക്ക് എനിക്കും ആ സങ്കല്പത്തോട് അല്ലെങ്കിൽ ഹൈന്ദവ തത്വശാസ്ത്രത്തോടൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ഇസ്ലാമിക സമൂഹത്തിൽ ജനിച്ചു വീണെങ്കിലും ആ മതത്തെ റെസ്പെക്ട് ചെയ്യുന്നു. ലക്കും ദീനുക്കും വലിയ ദീൻ, എനിക്കെൻ്റെ മതം നിനക്ക് നിനക്ക് മതം എന്ന് പറയുന്നത് പോലെ എല്ലാ മതങ്ങളെയും നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷേ അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡാണോ ജസ്നയിൽ നിന്ന് അവിടെ ഉണ്ടായത്? മറിച്ച് അതൊരു ബിസിനസ് ഓറിയൻറ്റഡ് ആയിരുന്നില്ലേ? എന്നിട്ട് എന്തിനാണ് ജസ്ന അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നത്, എൻ്റെ കണ്ണൻ എനിക്ക് എന്നെപ്പറ്റി മോശമായ കമൻറ്റിട്ട ആൾക്കാരെ കാണിച്ചു തന്നു, ആളെ കാണിച്ചു തന്നു എന്ന്? ഒരു മോശമായ ഫേസ്ബുക്കിൽ കമൻറ്റിട്ട ആളെ കാണിക്കുകയാണോ ദൈവത്തിൻ്റെ ഡ്യൂട്ടി? അതുകൊണ്ട് എനിക്ക് ജസ്നയും മതവ്യവസായമാക്കുന്ന മറ്റുള്ളവരോടും പറയാനുള്ളത്, സമൂഹത്തിൽ അന്തഛിദ്രത ഉണ്ടാക്കി നിങ്ങളുടെ ബിസിനസ്സുകൾ ഡെവലപ്മെൻറ്റ് ചെയ്യരുത്. ഇത് വലിയ ഭവിഷ്യത്തുകൾ ഉണ്ടാക്കും. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.